ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ renchu, MARGINALIA ചാനലിലേക്ക് പ്രിയപ്പെട്ടവർക്കെല്ലാം സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് കായംകുളത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഓച്ചിറ ശ്രീ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ്. ഓണാട്ടുചിറ എന്നത് ലോപിച്ച് ഓച്ചിറ ആയി എന്നാണ് ചരിത്രകാരന്മാർ ഊഹിക്കുന്നത്. സാഹിത്യത്തിലും സിനിമയിലും ഓച്ചിറ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. തകഴി ശിവശങ്കരപ്പിള്ള രചിച്ച അഞ്ചു പെണ്ണുങ്ങൾ എന്ന നോവൽ ആരംഭിക്കുന്നത് ഓച്ചിറ പടനിലത്തു നിന്നാണ്. പാദമുദ്ര എന്ന മലയാള ചലച്ചിത്രത്തിൽ ഓച്ചിറയിലെ വിശ്വാസങ്ങളെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. ഈ ചിത്രത്തിലാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓംകാരമൂർത്തി ഓച്ചിറയിൽ എന്ന പ്രശസ്ത ഗാനമുള്ളത്. ഓച്ചിറ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് നന്ദികേശന്മാർ എന്നറിയപ്പെടുന്ന ഈ കാളക്കൂറ്റന്മാർ. പരമാത്മാവ് എന്നറിയപ്പെടുന്ന അരൂപിയായ പരമശിവനെയാണ് ഇവിടെ ആരാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരമശിവന്റെ വാഹനമായ നന്ദികേശന് ഈ ക്ഷേത്രത്തിൽ പ്രാധാന്യം വളരെ കൂടുതലാണ്. ഓച്ചിറ ക്ഷേത്രത്തിലേക്ക് കടക്കുന്നവർ ഈ നന്ദികേശനെ തൊട്ടു വണങ്ങിയാണ് അമ്പലത്തിനകത്തേക്ക് കടക്കുന്നത്. എന്തുകൊണ്ടും വ്യത്യസ്തമായൊരു അനുഭവമായിരുന്നു ഓച്ചിറ ക്ഷേത്രത്തിലേക്ക് കടക്കുമ്പോൾ ഉണ്ടായത്. എന്തായാലും അടുത്ത വീഡിയോയുമായി നമുക്കുടനെ കാണാം. Bye, thank you.